നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. 12 കിലോമീറ്ററുകൾ നീളുന്ന ബീച്ച് ഉൾപ്പെടെ dubai യിൽ 200 കോടി ദിർഹത്തിന്റെ 29 നഗര വികസന പദ്ധതികൾ പ്രഖ്യാപിച്ച് UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും dubai ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum. നഗരവികസനത്തിനൊപ്പം പ്രകൃതി സംരക്ഷണം കൂടി ലക്ഷ്യമിട്ടുള്ള പദ്ധതിയിൽ ഹരിത വനങ്ങളും പൂന്തോട്ടങ്ങളും നിർമ്മിക്കാനും ലക്ഷ്യമിടുന്നു. ട്വിറ്ററിലൂടെയാണ് ഷൈഖ് മുഹമ്മദ് പദ്ധതിയുടെ പ്രഖ്യാപനം നടത്തിയത്. സൈക്ലിംഗ് പാതകൾ, നീന്തൽ സ്ഥലങ്ങൾ, റണ്ണിംഗ് ട്രാക്കുകൾ എന്നിവ ഉൾപ്പെടുന്നതാണ് പദ്ധതി. മംസാർ ബീച്ചിൽ നിന്ന് ഉമ്മു സുഖീം 2 വരെ 12 കിലോമീറ്റർ നീളത്തിലാണ് ബീച്ച് വികസിപ്പിക്കുന്നത്. 10 ലക്ഷം ചതുരശ്ര മീറ്ററിൽ വ്യാപിച്ചു കിടക്കുന്ന ഇതിന് മാത്രം 500 ദശലക്ഷം ദിർഹമാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. 3 ഘട്ടങ്ങളായാണ് പദ്ധതി പൂർത്തിയാക്കുക. Mamzar Creek beach, Mamzar Corniche Jumeirah beach, Al Shorouk, Umm Suqeim 1, 2 എന്നിങ്ങനെ 3 ഘട്ടങ്ങളായാണ് പദ്ധതി പൂർത്തിയാക്കുക. കടൽ തീരങ്ങളെ നീന്തൽ കുളങ്ങളായി നവീകരിക്കുന്നതാണ് വികസനത്തിലെ പ്രധാന ഭാഗം. 100 ദശലക്ഷം ദിർഹത്തിന്റെ വികസന പദ്ധതികളാണ് റാസൽ ഗോർ വന്യജീവി സങ്കേതത്തിൽ ലക്ഷ്യമിടുന്നത്. പരിസ്ഥിതി സന്തുലിതാവസ്ഥയും ജൈവ വൈവിധ്യവും കാത്തു സൂക്ഷിച്ചായിരിക്കും നവീകരണ പ്രവർത്തനങ്ങൾ. 100 ഏക്കറിൽ കണ്ടൽക്കാടുകൾ വെച്ചുപിടിപ്പിക്കും. എമിറേറ്റ്സിൽ 80 ലക്ഷം ചതുരശ്ര മീറ്റർ ഹരിത പ്രദേശങ്ങൾ കൂടി കൂട്ടിച്ചേർക്കാനാണ് ലക്ഷ്യമിടുന്നത്. അടുത്ത വർഷം തുടക്കമിടുന്ന പദ്ധതികൾ 2024 പൂർത്തിയാക്കുമെന്നാണ് പ്രതീക്ഷ. അതേസമയം വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ഉംറ തീർത്ഥാടകർ സൗദി അറേബ്യയിൽ എത്തുന്നു എന്ന വാർത്തയും പുറത്തു വരികയാണ്. കർശന ആരോഗ്യ മുൻകരുതൽ നടപടികൾ പാലിച്ചാണ് 8 മാസത്തെ ഇടവേളയ്ക്ക് വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഉംറ തീർത്ഥാടകർക്ക് അനുമതി നൽകുന്നത്. ഒപ്പം തീർത്ഥാടകരെ വഹിച്ചുള്ള ആദ്യ വിമാനം ജിദ്ദ വിമാനത്താവളത്തിൽ എത്തുമെന്ന് ഔദ്യോഗിക വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. പാസ്പോർട്ട് കൗണ്ടറുകളും മറ്റ് സ്ഥലങ്ങളും സാമൂഹിക അകലം പാലിച്ചുകൊണ്ടാണ് പ്രവർത്തിക്കുക. തീർത്ഥാടകരും വിദേശ ഏജൻസികളും ആഭ്യന്തര ഉംറ സേവന സ്ഥാപനങ്ങളും പാലിക്കേണ്ട നിബന്ധനകൾ മന്ത്രാലയം പ്രഖ്യാപിച്ചിരുന്നു. ആപ്പ് വഴിയാണ് ഉംറയും മദീന സന്ദർശനവും പൂർത്തിയാക്കുക. മസ്ജിദുൽ ഹറമിലും മസ്ജിദുൻ നബവിയിലും ആവശ്യമായ സൗകര്യങ്ങൾ ഇരു ഹറം കാര്യാലയവും പൂർത്തിയാക്കിയിട്ടുണ്ട്. രാജ്യത്ത് പ്രവേശിച്ച് തിരികെ മടങ്ങുന്നതുവരെ മുഴുവൻ തീർത്ഥാടകരും ആരോഗ്യ മുൻകരുതൽ നിർദ്ദേശങ്ങൾ പാലിക്കണം. പ്രതിരോധം, അണുവിമുക്തമാക്കൽ, അവബോധം എന്നിവ ഉറപ്പാക്കും. ഇതിനായി വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട് എന്ന് അധികൃതർ അറിയിച്ചു. ന്യൂസ് ഡെസ്ക് Pravasi Malayali.